Hi, hello, welcome back to my YouTube channel. അപ്പോൾ ദേ നമ്മൾ കുറേ ദിവസമായി ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട് കേട്ടോ. നല്ല തിരക്കാണ്. കാര്യം നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു ക്രിസ്മസിന്. അപ്പോൾ അതിൻ്റെ തിരക്കാണ്. ഓഫർ എന്ന് വെച്ചാൽ 2-3 ടൈപ്സ് ഓഫ് ഓഫേഴ്സ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ ഓഫേഴ്സ് അല്ല ഓർഡേഴ്സ് നമുക്ക് വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ ഓർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മാക്സിമം നമ്മൾ ക്രിസ്മസിന് മുന്നേ തന്നെ കൊടുത്ത് തീർക്കുക എന്നുള്ളതാണ്. കുറേ പേര് ക്രിസ്മസ് വെക്കേഷനൊക്കെ വന്നു പോകുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ കിട്ടുന്ന രീതിയിൽ അവൈലബിൾ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു ബ്രേക്ക് വീഡിയോ ചെയ്യാതെ, അതായത് I mean long വീഡിയോസൊക്കെ ചെയ്യാതെ ഒരു ചെറിയ ബ്രേക്ക് എടുത്തിട്ട് ഞാനും കൂടെ ചേർന്നാണ് ചെയ്യുന്നത്. എന്നാലേ നമുക്കിത് എല്ലാവരിലേക്കും എത്തിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് എന്നെ കാണാത്തത്. ഞാൻ ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഷോർട്ട് വീഡിയോസൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് നമുക്ക് ഒത്തിരി സമയത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഷോർട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കുറേ പേര് ഷോർട്ട് വീഡിയോസ് ഒന്നും കാണാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവർ എനിക്ക് മെസ്സേജൊക്കെ ഇട്ട് ചോദിക്കുന്നത്. കാണാത്തത് കൊണ്ടാണ് ചോദിക്കുന്നത്. എങ്ങും പോയിട്ടില്ല, നമ്മൾ തിരക്ക് കൊണ്ടാണ്. പിന്നെ ഓഫർ ഡീറ്റെയിൽസൊക്കെ നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട്, പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഓഫറിലുള്ള പ്രോഡക്ട്സ് എന്ന് പറയുന്നത്. ഇത് മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീമാണ് കേട്ടോ. നമ്മുടെ 1000 റുപ്പീസിൻ്റെ ഓഫറിലുള്ള ഒരു പ്രോഡക്റ്റ് ഇതാണ് മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം. ഇത് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് അതിൻ്റെ 50 ഗ്രാമിൻ്റെ ബോട്ടിലാണ്. നീല ക്യാപ്പ് ഉള്ളത് 50 ഗ്രാമിൻ്റെ ബോട്ടിലാണ്. പിന്നെ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് 100 ഗ്രാമിൻ്റെയാണ്. അങ്ങനെ പല പല അളവുകളിൽ ഇത് കിട്ടും. ബൾക്കായിട്ട് കിട്ടും കേട്ടോ, കിലോ കണക്കിനൊക്കെ കിട്ടും. പിന്നെ ഇതാണ് നമ്മുടെ കുങ്കുമാതി ജെല്ല് എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് നിങ്ങൾക്ക് ഓഫറിലിട്ടിരിക്കുന്നത് കേട്ടോ. 1000 റുപ്പീസിൻ്റെ ഓഫറിൽ ഈ സെയിം ബോട്ടിലാണ് ഇരിക്കുന്നത്, 50 ഗ്രാമിൻ്റെ. അപ്പോൾ നമുക്ക് ഒരു ഓഫർ എന്ന് പറയുന്നത് 1000 റുപ്പീസിൻ്റെ ഓഫറാണ്. അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന രണ്ട് പ്രോഡക്റ്റാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഒന്ന് നമ്മുടെ കുങ്കുമാതി ജെല്ലും ഒന്ന് മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീമുമാണ്. പല പല അളവിൽ കിട്ടും. ഏറ്റവും കുറഞ്ഞത് ജെല്ല് ഏറ്റവും കുറഞ്ഞത് 50 ഗ്രാം മുതൽ കിട്ടും. ക്രീം ഏറ്റവും കുറഞ്ഞത് 30 ഗ്രാമാണ്. 30 ഗ്രാം, 50 ഗ്രാം, 100, 200, 500, 1 kg, 2 kg, അങ്ങനെ പല പല അളവുകൾ കിട്ടും. നമുക്ക് കൂടുതലായിട്ടും നമ്മുടെ പുറത്തോട്ടൊക്കെ പോകുന്നവർ ബൾക്കായിട്ടാണ് എടുക്കുന്നത്. അതായത് കിലോ കണക്കിനാണ് എടുക്കുന്നത്. 1 കിലോ, 2 കിലോ, 5 കിലോ അങ്ങനെയാണ് എടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ 1000 റുപ്പീസിൻ്റെ ഓഫർ എന്ന് പറയുന്നത് ഇതാണ്. അതായത് നമ്മുടെ നീലിയമരി കരിഞ്ചീരകം ഓയിൽ. ഇപ്പോൾ ഈ കാണിക്കുന്ന സെയിം പ്രോഡക്ട്സ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ഒരു മാറ്റവുമില്ല, ഈ സെയിം പ്രോഡക്ട്സ് തന്നെ കിട്ടും. നീലിയമരി കരിഞ്ചീരകം ഓയിലാണ് ഒന്നാമത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തേത് ഈ വൈറ്റ് ബോക്സ് മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീമാണ് കിട്ടുന്നത്. പിന്നെ ഈ കാണിക്കുന്നത്, ഈ തൊട്ട് കാണിക്കുന്നത് ആൻറ്റി ഏജിങ് ലോദ്ര പ്ലസ് കോലറിക് പ്ലസ് നവര ഫേസ് പാക്കാണ്. ആൻറ്റി ഏജിങ് ഫേസ് പാക്കാണ്. പിന്നെ എപ്പോഴത്തെയും പോലെ കുങ്കുമാതി ജെല്ല്. ഈ 4 പ്രോഡക്റ്റ് എടുക്കുമ്പോൾ കിട്ടുന്നതാണ് നമ്മുടെ ഈ മഞ്ജിഷ്ഠ ലോദ്ര രക്തചന്ദനം സോപ്പ് എന്ന് പറയുന്നത്. മനസ്സിലായോ? നമ്മുടെ 1000 റുപ്പീസിൻ്റെ ഓഫറിൽ ഈ 4 പ്രോഡക്ട്സ് ആണ് ഇട്ടിരിക്കുന്നത്. ആ 4 പ്രോഡക്ട്സ് എടുക്കുന്നവർക്ക് നമ്മുടെ ഈ മഞ്ചിഷ്ടയുടെ സോപ്പ് ഫ്രീ ആയിട്ട് കിട്ടും. അതായത് മഞ്ജിഷ്ഠ ലോദ്ര രക്തചന്ദനം anti ageing face and beauty soap. Okay, ചുരുക്കത്തിൽ നിങ്ങൾക്ക് 5 പ്രോഡക്ട്സ് കിട്ടും കേട്ടോ.
ഇത് നമ്മുടെ കുങ്കുമാതി ജെല്ലിൻ്റെ ബൾക്ക് ക്വാണ്ടിറ്റിയാണ്. ഇത് 2 കിലോയുടെ അളവാണ്. അതായത് 1 കിലോ പ്ലസ് 1 കിലോ, അങ്ങനെ 2 കിലോയുടെ അളവാണ്. ഇതൊരു കസ്റ്റമർ ബൾക്കായിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് അവർക്ക് വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്ന കണ്ടോ, മാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടോ, സാഫ്രൺ ജെല്ലെന്ന് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതായത് ചേച്ചിമാർ പാക്ക് ചെയ്യുന്ന സമയത്ത് പ്രോഡക്റ്റ് മാറാതിരിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ഓൺ ചെയ്ത് വെക്കുക. ഒരു സ്റ്റിക്കർ അതിൻ്റെ മുകളിൽ വെക്കും മാറാതിരിക്കാനായിട്ട്. കാര്യം കുങ്കുമാതി ജെല്ലിന് നമ്മുടെ കയ്യിൽ വേറൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. സബ്സ്റ്റിറ്റ്യൂട്ട് അല്ല, അതേപോലെ തോന്നിക്കുന്ന ഒരു ജെല്ലൂടെ നമ്മുടെ കയ്യിലുണ്ട്, ഓറഞ്ച് ജെല്ല്. ഏകദേശം സിമിലറാണ് കളറൊക്കെ. പിന്നെ ഓപ്പൺ ചെയ്ത് നോക്കിയാലേ ഫ്രാഗ്രൻസ് അറിയത്തുള്ളൂ. ഇപ്പോൾ ഞാൻ ഈ കയ്യിലെടുത്തിരിക്കുന്നതാണ് നമ്മളെ ചെറിയ അളവ് എന്ന് പറയുന്നത് 50 ഗ്രാമിൻ്റെ. ഇത് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കാം. ഇത് നമ്മുടെ ഓഫറിലുണ്ട് കേട്ടോ, 1000 റുപ്പീസിൻ്റെ ഓഫറിലുണ്ട്. അപ്പോൾ 1000 റുപ്പീസിൻ്റെ ഓഫർ എടുക്കുന്നവർക്കാണ് ലാഭം. കാര്യം നമ്മുടെ 1000 റുപ്പീസിൻ്റെ ഓഫർ എന്ന് പറയുന്നത് 1600 രൂപയോളം വരുന്ന പ്രോഡക്ട്സ് ആണ് കിട്ടുന്നത്. 1600 റുപ്പീസോളം വരുന്ന പ്രോഡക്ട്സ് ആണ് നമ്മൾ 1000 റുപ്പീസിന് നിങ്ങൾക്ക് തരുന്നത്. അതിനകത്ത് ഹിഡൻ ചാർജസ്, അഡീഷണൽ ചാർജസ് ഒന്നും തന്നെയില്ല. പിന്നെ ഇത് നമ്മുടെ മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീമാണ്. ഇതും ഇതുപോലെ ഒരു കസ്റ്റമർ ബൾക്കായിട്ട് എടുക്കുന്നതാണ് കേട്ടോ. അവരിത് മാത്രമല്ല എടുക്കുന്നത്, ഇതിൻ്റെ കൂടെ കുങ്കുമാതി ജെല്ലും കൂടി എടുക്കുന്നുണ്ട്. ഇത് 2 കിലോയുടെ മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീമാണ് പ്ലസ് 1 കിലോയുടെ കുങ്കുമാതി ജെല്ല്. ഇങ്ങനെയാണ് എടുക്കുന്നത് ഒരു കസ്റ്റമർ. അങ്ങനെ പലരും ബൾക്കായിട്ടാണ് എടുക്കുന്നത്. അത് നിങ്ങൾക്ക് എത്ര അളവിൽ വേണമെങ്കിലും ഞാൻ ചെയ്തു തരും. പക്ഷെ നേരത്തെ പറയണം, പെട്ടെന്ന് വന്ന് ചോദിച്ചാൽ പറ്റില്ല. സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഓക്കെ, സ്റ്റോക്ക് ഇല്ലെങ്കിൽ ഞാൻ പറയും ഇത്ര സമയത്തിനെ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറയും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം ഇതെന്തിനാണ് കാണിക്കുന്നത് നിങ്ങൾ ഓർക്കും, അല്ല ഇത് ഇങ്ങനെ തന്നെ നമുക്ക് അവൈലബിൾ ആണെന്ന് കാണിക്കാനാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അതായത് കുറേ പേര് വലിയ അളവിൽ വേണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ ചെറുതുള്ളൂ എന്ന് കരുതി ചെറുതെടുത്തിട്ട് പോകും. പിന്നെ അടുത്തൊരു ഓഫർ എന്ന് പറയുന്നത് ഇതാണ്. ഇത് 500 റുപ്പീസിൻ്റെ ഓഫറാണ്. നീലിയമരി കരിഞ്ചീരകം ഓയിൽ പ്ലസ് മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം. ഞാൻ സ്പീഡിൽ പറയുന്നതുകൊണ്ടാണ് എനിക്ക് ശ്വാസം കൊടുക്കാൻ ബുദ്ധിമുട്ട് വരുന്നത്. ഈ രണ്ട് പ്രോഡക്റ്റും കൂടെ ചേർത്തിട്ട് 500 റുപ്പീസിനാണ് വരുന്നത്. അഡീഷണൽ ചാർജസ് ഒന്നും തന്നെ ഇല്ല, കൊറിയർ ചാർജസ് ഇല്ല, ഹിഡൻ ചാർജസ് ഇല്ല. പിന്നെ GST ഒക്കെ ഇൻക്ലൂഡിങ് ആണ്. എക്സ്ട്രാ GST ഒന്നും വരത്തില്ല. പല പ്രോഡക്ട്സിനും എക്സ്ട്രാ GST വരാറുണ്ട്. പക്ഷേ നമ്മുടെ ഒരു പ്രോഡക്റ്റിനും എക്സ്ട്രാ GST വരില്ല, ഇൻക്ലൂഡിങ് ആണ്. ഞാൻ തന്നെയാണ് കിട്ടുന്നത്, കൊറിയർ ചാർജ് ഞാൻ തന്നെയാണ് കിട്ടുന്നത്. അല്ലാതെ ഇതിനകത്ത് പ്രോഡക്റ്റിന് ഞാൻ നിങ്ങളോട് പറയുന്ന അനൗൺസ് ചെയ്യുന്ന പ്രൈസില്ലേ, 1000, 500, അങ്ങനെ ഞാൻ നിങ്ങളോട് അനൗൺസ് ചെയ്യുന്ന പ്രൈസ് അല്ലാതെ എക്സ്ട്രാ ഒരു പ്രൈസ് പോലും എടുക്കത്തില്ല. പിന്നെ ഞാനീ പറയുന്ന ഓഫേഴ്സ് എല്ലാം കേരളത്തിലാണ് കേട്ടോ. അപ്പോൾ കേരളത്തിന് വെളിയിലുള്ളവർക്കോ എന്ന ചോദ്യം വന്നേക്കാം. കേരളത്തിന് വെളിയിലുള്ളവർക്ക് കൊറിയർ ചാർജ് അഡീഷണൽ അടച്ചിട്ട് ഈ ഓഫർ നിങ്ങൾക്കും കൈപ്പറ്റാം കേട്ടോ. അത് നിങ്ങൾ ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്ര വരുമെന്ന് അവർ പറഞ്ഞുതരും. ഓക്കെ. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, പാക്കിംഗ് സെക്ഷനാണ്. കുറച്ച് കാണിക്കാം, കാര്യം മുഴുവനായിട്ട് പാക്ക് ചെയ്ത് തീർന്നിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മാക്സിമം നമ്മൾ ക്രിസ്മസിന് മുന്നേ ഡെലിവറി ചെയ്യണം എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാക്കിംഗ് സെക്ഷനിൽ നിന്ന് കുറച്ച് ഞാൻ എടുക്കുന്നുണ്ട്, കുറച്ച് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കൂടുതലും ഓഫർ പ്രോഡക്ട്സ് തന്നെയാണ്. 1000 റുപ്പീസിൻ്റെ ഓഫർ, 500 റുപ്പീസിൻ്റെ ഓഫർ, അങ്ങനെ ഓഫർ പ്രോഡക്ട്സ് തന്നെയാണ് കൂടുതലുള്ളത്.
വലിയ വലിയ ബോക്സ്, അതായത് ബൾക്ക് ക്വാണ്ടിറ്റി വരുന്നത് വേറെ സെക്ഷനിലാണ് പാക്കിംഗ് ഉള്ളത്. അപ്പോൾ ഇത് ഞാൻ തിരിച്ചു വെച്ചിരിക്കുകയാണ്. അഡ്രസ്സിൻ്റെ ഭാഗം നമ്മൾ അത് കാണിക്കത്തില്ല. കാര്യം അഡ്രസ്സ് ഒരാളുടെ പ്രൈവസിയാണ്. അതിനകത്ത് നമ്പർ, മൊബൈൽ നമ്പർ കാര്യങ്ങളൊക്കെ വരുന്നതാണ്, കോൺടാക്ട് നമ്പർ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് മിസ്യൂസ് ചെയ്യപ്പെട്ടാക്കാം എന്നുള്ളത് കൊണ്ട് അഡ്രസ്സിൻ്റെ പോർഷൻ കവർ ചെയ്തിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പാക്ക് ചെയ്ത് കഴിഞ്ഞതാണ്, അതായത് ഷിപ്പ് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുന്നതാണ്. ഇതൊക്കെയാണ് നമ്മുടെ പ്രോഡക്ട്സ് എന്ന് പറയുന്നത്. എല്ലാ പ്രോഡക്ട്സും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, ഞാൻ കുറച്ച് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇതിനകത്ത് ഇനി ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. എണ്ണയുടെ പാക്കിങ് കാണിച്ചിട്ടില്ല, ആൻറ്റി ഏജിങ് ഫേസ് പാക്കിൻ്റെ കാണിച്ചിട്ടില്ല, സോപ്പിൻ്റെ കാണിച്ചിട്ടില്ല. ഇനി ഒരുപാട് പ്രോഡക്ട്സ് നമ്മളിതുപോലെ കാണിക്കാനുണ്ട്. അപ്പോൾ സമയക്കുറവ് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അടുത്ത വീഡിയോകളിലൊക്കെ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ക്രീനിൽ കാണുന്നതാണ് നമ്മുടെ നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ കാണിക്കുന്നത് ആൻറ്റി ഏജിങ് ഫേസ് പാക്കിൻ്റെ പൗഡേഴ്സാണ്, മിക്സ് ചെയ്യാനുള്ളതാണ്. ഇപ്പോൾ ലോദ്ര, കോലരക്ക്, നവര ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ടില്ല കേട്ടോ. മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നതാണ്. ഇനി ഇത് മിക്സൊക്കെ ചെയ്യണം. അങ്ങനെ ഒരുപാട് പ്രോസസ്സുണ്ട് മിക്സ് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് എടുത്തു വെച്ചിരിക്കും. മിക്സ് ചെയ്യുമ്പോൾ ഈ കളറൊക്കെ അങ്ങ് ചേഞ്ച് ആവും. ഓക്കെ, അങ്ങനെ ഈ എല്ലാ പ്രോഡക്ട്സും ഞാൻ സമയം കിട്ടുന്നതിനനുസരിച്ച് കാണിക്കാം. പ്രോഡക്ട്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓഫറുകൾ നമ്മൾ ക്രിസ്മസ് വരെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചു തുടങ്ങിക്കോളൂ. കുറേ പ്രോഡക്ട്സ് ലിമിറ്റഡ് സ്റ്റോക്ക് ആയിട്ടുണ്ട്, കുറേ പ്രോഡക്ട്സ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചു തുടങ്ങിക്കോളൂ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഗ്യാപ്പ് അനുസരിച്ച് ഞാൻ മറ്റുള്ള വീഡിയോസ് കൂടെ ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. പ്രോഡക്ട്സ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രോഡക്ട്സ് ആവശ്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ തന്നെ ഇത് ഷെയർ ചെയ്ത് കൊടുത്തോളൂ, വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അതുപോലെ തന്നെ മറ്റെന്ത് പ്രോഡക്റ്റ് ആണെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് തന്നെ കോൺടാക്ട് ചെയ്യാം. എന്ത് പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിലും ഏറ്റവും ചെറിയ അളവ് മുതൽ, അതായത് 50 ഗ്രാം മുതൽ നിങ്ങൾക്ക് എത്ര വലിയ അളവിലും കിട്ടുന്നതായിരിക്കും. ഈ നമ്പർ തന്നെ, ഈ സെയിം നമ്പർ തന്നെയാണ്, നമുക്ക് വേറെ നമ്പേഴ്സ് ഒന്നുമില്ല, അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലം കിടുക്കാച്ചി വീഡിയോയുമായി കാണാം. Till then take care, bye.